തരാട്ടോ, വെറുതെ സ്പാം ആക്കുന്നണ്ട എന്നാണ് പറഞ്ഞ. നമ്മളെ ബാസിൽ thanks. ബാസിലെ തിരിച്ചു കൊടുക്കണേ മോനെ. മൂന്നോ നാലോ ഷോർട്സ് പോയി കണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടാ. വല്ല ഇമോജിയോ എന്തെങ്കിലും ഇടുകയും ചെയ്തോ കേട്ടോ. ഞാനിപ്പോ വരാട്ടോ. ആ, പോയിട്ട് വാ കല്ലൂസേ. ചുമ്മാ അല്ല ഇപ്പൊ നീ ഇപ്പൊ ഇങ്ങനെ വരുന്നത്. നിനക്ക് അവിടെ പന്ത് കളിയല്ലേ?
അല്ല, ഇതിനൊക്കെ പന്താവും.
ഇല്ല, വെള്ളിയാഴ്ച HPK കളിക്കാൻ ഞാൻ അമ്മ പോണത്.
അത് മതി സെറ്റ് മിച്ചു. അതാ ഇപ്പൊ എല്ലാവർക്കും പേടിയായോണ്ട് ഇപ്പൊ അങ്ങനെ മറക്കാതെ വരുന്നവരൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നവര് വരുവടാ മോളെ. ചിലവരേ ഉള്ളു ഭയങ്കര ഇത്. കൂട്ടാക്കി എന്ന് മെസ്സേജ് ഇടരുത്. ആ, അതാണ് ബാസിൽ. എനിക്ക് തോന്നുന്നു ഇമോജിയൊക്കെയാന്ന് തോന്നുന്നു ഇടുന്നത് കേട്ടോ. മുകളിൽ നിൽക്കാതെ ഒന്ന് താഴോട്ട് ഇറങ്ങിയ കൂട്ടുകാരെ. നിങ്ങൾ മുകളിൽ നിൽക്കുന്ന സമയം മതി താഴെ ഇറങ്ങാൻ.
വാഴ കൂടാവും.
വീഡിയോ കണ്ടിട്ട് വരണേ മിച്ചൂന്ന് പറയുന്നുണ്ട്. മോളി രണ്ട് കൂട്ടുകാരിപ്പുണ്ട്, ഒന്ന് താഴോട്ട് ഇറങ്ങി വന്നേ. മേളിൽ നിൽക്കാതെ ഒന്ന് താഴോട്ട് വരൂ, ലൈക്ക് അടിക്കൂ, താഴെ ഇറങ്ങൂ. കൂട്ട് വേണമെങ്കിൽ താഴെ ഇറങ്ങൂ. മുകളിൽ നിന്നിട്ട് കൂട്ട് കിട്ടൂല. മൂന്ന് പേരും മുകളിൽ ഇപ്പോണ്ടല്ലോ, ഒന്ന് ഇറങ്ങിയേ താഴോട്ട്.
അമ്മ, അമ്മച്ചി.
മിണ്ടാതിരി ശ്രീകുട്ടാ, ശ്രീകുട്ടാ.
ഗുഡ്.
ആരുടെയും കമന്റ് ഇല്ലല്ലോ. ക്രാഫ്റ്റ് നീ പോയോടാ മോളെ? ആ ഇല്ല. ആ ഞാൻ നോക്കിയപ്പോ കമന്റ് കണ്ടില്ല. ഇപ്പൊ ഞാൻ ഇല്ല പെപ്പെ പറഞ്ഞ കണക്ക് ചെയ്യുന്നോണ്ട് ഇപ്പൊ അങ്ങനെ വരുന്നില്ല കേട്ടാ. മോന്റെ പനി മാറി. ആ ഇപ്പൊ ചൂടൊക്കെ കുറവുണ്ടടാ. അതാ ഇവന്മാരിപ്പൊ വെളിയിൽ നിന്ന് തട്ടിക്കളിക്കാൻ വന്നപ്പോ ഞാൻ വഴക്ക് പറഞ്ഞു. പിന്നെ ശരീരം ഇളകുമ്പോ പിന്നെ വന്നാ എന്തോ ചെയ്യും? ഈ തിങ്കളാഴ്ച തൊട്ടെങ്കിലും സ്കൂളിലാക്കണം. 7 ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ച തൊട്ട് പോകുന്നില്ല.
അമ്മച്ചി, എനിക്ക് ഒന്ന് പറഞ്ഞാനോ സെന്റർ ആ മലയാളം എടുത്ത് അവന് അവന്റെ വായിക്കണ്ട എഴുതി വെക്കട്ടെന്ന് പറയണം. എനിക്ക് എല്ലാം എഴുതി വെക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ.
മൂത്താക്ക് ടൈം ടേബിൾ കൊടുത്ത് 18-ാം തീയതി തൊട്ട് പരീക്ഷ തുടങ്ങും. ഇവർക്കൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ 20-ാം തീയതി ഓണപ്പരീക്ഷ എത്തി.
കബഡി.